Kattapana Kakattukada കേസിൽ കൊലപാതകം സമ്മതിച്ച് പോലീസ് കസ്റ്റഡിയിലെടുത്ത നിതീഷ്. സുഹൃത്ത് വിഷ്ണുവിന്റെ പിതാവ് MG വിജയനെ കൊന്നു കുഴിച്ചുമൂടിയെന്നാണ് നിതീഷിന്റെ മൊഴി. വിവരങ്ങൾ നൽകാൻ ജോസൽ സെബാസ്റ്റ്യൻ ചേരുകയാണ്. ജോസൽ, എന്താണ് ഇപ്പോൾ പ്രതികൾ പോലീസിനോട് പറയുന്നത്?
അസിത, കഴിഞ്ഞ 2 ദിവസമായി പോലീസിന്റെ സംശയം അത് ദൂരീകരിക്കപ്പെടുകയാണ്. ഇപ്പോൾ ഇന്നലെ കോടതി അവധിയായതിനാൽ ഇന്നാണ് കോടതിയിൽ കസ്റ്റഡി അപേക്ഷ കൊടുത്ത് പ്രതികളിൽ മോഷണക്കേസിൽ അറസ്റ്റിലായ 2 പ്രതികളിൽ ഒരാളായ നിതീഷിനെ പോലീസ് കസ്റ്റഡിയിലെടുത്ത് ഇന്ന് ഇപ്പോൾ കുറ്റം സമ്മതിച്ചു എന്നാണ് നിതീഷ് കുറ്റം സമ്മതിച്ചു എന്നാണ് അറിയാൻ കഴിയുന്നത്. വിഷ്ണുവിന്റെ പിതാവ് MG വിജയനെ കൊന്നു കുഴിച്ചു മൂടി എന്നാണ് മൊഴി കൊടുത്തിരിക്കുന്നത്. കൂടെ പ്രതിയായിട്ടുള്ള വിഷ്ണുവിന്റെ പിതാവാണ് ഈ പറയുന്ന MG Vijayan. ഇവർ രണ്ടും വിഷ്ണുവും നിതീഷും സുഹൃത്തുക്കളാണ്. അവർ ഇരുവരും കൂടി കട്ടപ്പന ടൗണിലുള്ള ഒരു കടയിൽ നിന്ന് സാധനങ്ങൾ മോഷ്ടിക്കുന്നതിനിടയിലാണ് പിടിയിലായത്. ഇവർ രണ്ടുപേരും നിലവിൽ റിമാൻഡിലായിരുന്നു. ഇടുക്കി SP യുടെ നേതൃത്വത്തിലുള്ള ചോദ്യം ചെയ്യലിലാണ് ഇപ്പോൾ വിഷ്ണുവിന്റെ പിതാവിനെ കൊന്നു കുഴിച്ചു മൂടിയിട്ടുണ്ട് എന്നുള്ള ഒരു കുറ്റസമ്മതം നിതീഷ് നടത്തിയിരിക്കുന്നത്. അതുപോലെ തന്നെ വിഷ്ണുവിന്റെ സഹോദരിയുടെ നവജാത ശിശുവിനെയും കൊലപ്പെടുത്തി എന്നുള്ള സംശയം നിലനിൽക്കുകയാണ്. കൂടുതൽ ചോദ്യം ചെയ്യലിനായി പോലീസ് ഇരുവരെയും കസ്റ്റഡിയിലേക്ക് വാങ്ങും എന്നാണ് കരുതുന്നത്.
ശരി, ജോസൽ സെബാസ്റ്റ്യനാണ് വിവരങ്ങൾ നൽകിയത്. കൊലപാതകമെന്ന പ്രതി പോലീസിനോട് സമ്മതിച്ചു.